സിനിമയില്ലാതെ എനിക്ക് മറ്റൊരു വഴിയില്ല. സിനിമയില്ലെങ്കിൽ എൻ്റെ ജീവിതം കുഴപ്പത്തിലാവും. എൻ്റെ ശ്വാസം നിന്നു പോകും. മമ്മൂക്ക പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ.
എനിക്ക് സിനിമ അല്ലാതെ ഒരു വഴി വേറെ ഞാൻ കാണുന്നില്ല. ഈ സിനിമ ഇല്ലെങ്കിൽ എൻ്റെ കാര്യം കുഴപ്പത്തിലാവും. എൻ്റെ ശ്വാസം നിന്ന്.
മലയാളികൾക്ക് പ്രിയപ്പെട്ട നടനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ ജീവിതത്തിൽ നിരവധി കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചു. തൻ്റെ സിനിമയോടുള്ള പാഷനും ആഗ്രഹങ്ങളും അവസാനിക്കില്ല എന്നാണ് മമ്മൂക്ക പറഞ്ഞത്. ഓരോ മലയാളികൾക്കും അറിയാം മമ്മൂക്കയ്ക്ക് സിനിമയോടുള്ള ആർത്തി. അത് പല വേദികളിലും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏറ്റവും പുതിയ ചിത്രമായ ടെർബോയുടെ പ്രൊമോഷൻ വാർത്താ സമ്മേളനത്തിൽ ആയിരുന്നു ഇക്കാര്യം പറഞ്ഞത്. മെയ് ഇരുപത്തിമൂന്നിനാണ് റിലീസ് ചെയ്യുന്നത്. ആക്ഷൻ കോമഡി ജോണറിൽ ഒരുങ്ങുന്ന സിനിമയാണ് ടെർബോ. വീണ്ടും ഒരു അച്ചായൻ കഥാപാത്രമായി എത്തുന്ന സിനിമ കൂടിയാണ് ടെർബോ. തെലുങ്ക് നടൻ രാജ് ബി ഷെട്ടിയാണ് പ്രധാന വില്ലൻ കഥാപാത്രം. നാൽപ്പത്തിരണ്ട് വർഷമായി സിനിമയിൽ. പ്രേക്ഷകർ എന്നെ കൈവിട്ടിട്ടില്ല, ഇനിയും കൈവിടില്ല എന്നാണ് മമ്മൂക്ക പറയുന്നത്. ആക്ഷൻ കോമഡി ജോണറിൽ മമ്മൂട്ടി മുമ്പും സിനിമകൾ ചെയ്തിട്ടുണ്ട്. വീണ്ടും അതുപോലൊരു അച്ചായൻ കഥാപാത്രവുമായി വരുമ്പോൾ മുമ്പ് ചെയ്ത കഥാപാത്രത്തിൻ്റെ റീവിസിറ്റ് കൂടെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിനും താരം മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. റീവിസിറ്റ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെയാകില്ലേ?
എനിക്ക് സിനിമ അല്ലാതെ ഒരു വഴി.
അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്.
ഈ സിനിമ ഇല്ലെങ്കിൽ എൻ്റെ കാര്യം കുഴപ്പമില്ല.
എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. വന്നുപോയ കഥയിലെ സന്ദർഭങ്ങളല്ല ഈ സിനിമയിലേത്. കഥാപാത്രങ്ങളും അവയുടെ പരിസരങ്ങളും തമ്മിൽ വ്യത്യാസം വരുമ്പോൾ ആ കഥാപാത്രം തനിയെ മാറും.